സാറേ, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ക്രൈസസുകളെ അല്ലെങ്കിൽ ദുഃഖങ്ങളെ, ദുരിതങ്ങളെ, ഇതിനെയൊക്കെ നമുക്ക് മൂന്ന് രീതിയിൽ കൈകാര്യം ചെയ്യാം. ഒന്ന്, നമ്മളുടെ ഇച്ഛാശക്തിയും ബുദ്ധിശക്തിയും എക്സ്റ്റേണലായിട്ടുള്ള ഹെൽപ്പും ഒക്കെ വെച്ചുകൊണ്ട് നമുക്കതിനെ ചെറുത്ത് തോൽപ്പിക്കാം. രണ്ടാമത്തെ കാര്യം, നമുക്ക് അതിലൂടെ കടന്നു പോകാം. അതിലെ ഒരു തുള്ളി പോലും പാഴാക്കാതെ അതിനെ അനുഭവിച്ച് അതിൻ്റെ അവസാനം വരെ അനുഭവിച്ച് കടന്നു പോകാം. മൂന്നാമതായിട്ട് അതിനെ സ്കിപ്പ് ചെയ്ത് പോകാം, നമുക്ക്
രക്ഷപ്പെടാം.
രക്ഷപ്പെടാം. ഒരു ബുദ്ധന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഇതിലേത് മാർഗമാണ് ഏറ്റവും അനുയോജ്യമായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്? അതാണ് ചോദ്യം.
ബുദ്ധന് പഠിക്കുന്ന വിദ്യാർത്ഥി ആദ്യം പ്രതികരിക്കും. കുറേ നാൾ പ്രതികരിച്ച് പ്രതികരിച്ച് അതിൽ സാച്ചുറേറ്റഡ് ആകുമ്പോൾ രണ്ടാമത് അത് സ്കിപ്പ് ചെയ്യാൻ നോക്കും. അതും കുറേ നാൾ അനുഭവിച്ച് സാച്ചുറേറ്റഡ് ആയി കഴിയുമ്പോൾ ആണ് മൂന്നാമത്തെ സ്റ്റേറ്റ്, അതിൽ കൂടെ അനുഭവിച്ച് പോകാൻ തീരുമാനിക്കും. അപ്പോൾ ബുദ്ധന് പഠിക്കുന്ന വിദ്യാർത്ഥി ഈ മൂന്ന് കണ്ടീഷനിൽ കൂടെ പോയാലേ ബുദ്ധനാവാൻ പറ്റുള്ളൂ. കാരണം ഈ ഒന്നാമത്തെ സിറ്റുവേഷൻ, ഇപ്പോൾ രാജേഷ് പറഞ്ഞ ഒന്നാമത്തെ സിറ്റുവേഷനും പ്രകൃതിയുടെ ഭാഗമാണ്, അതും ബോധം തന്നെയാണ്. രണ്ടാമത്തെ സിറ്റുവേഷനും ബോധം തന്നെയാണ്, മൂന്നാമത്തെ സിറ്റുവേഷനും ബോധം തന്നെയാണ്. ഇത് ബോധത്തെ അന്യമായൊരു സിറ്റുവേഷൻ അല്ല ഈ മൂന്നും. ഈ അനുഭവത്തോട് മൂന്ന് തരത്തിൽ പ്രതികരിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരു വേഴ്സറ്റൈലിറ്റി കൊണ്ടുണ്ടാകുന്നതാണ്. കുറേ മനസ്സുകൾ ആദ്യം അങ്ങനെ വിചാരിക്കും, രണ്ടാമത്തെ കുറേ ഗ്രൂപ്പുകൾ ഇങ്ങനെ വിചാരിക്കും, മൂന്നാമത്തെ ഗ്രൂപ്പുകൾ മറ്റേത് വിചാരിക്കും. ഇത് മൂന്നും ഒരു ഗ്രോത്താണ്. പലപ്പോഴും നമ്മൾ വിചാരിക്കും മൂന്ന് രീതികളാണ്, നല്ല എല്ലാ രീതികളിൽ കൂടെയും നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ദുഃഖങ്ങളെ ഞാനിങ്ങനെ സന്തോഷമായിട്ട് അത് അനുഭവിച്ചങ്ങനെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ ഇതിൻ്റെ പേരിൽ ബഹളം ഉണ്ടാക്കിയ കാലം കഴിഞ്ഞു. I have been in turmoil for long. വളരെയധികം പ്രശ്നമുണ്ടാക്കി ബാക്കിയുള്ളവരെയും കഷ്ടപ്പെടുത്തിയിട്ടുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് മതിയായി, തീർന്നു. അടുത്ത സ്റ്റേറ്റിലേക്ക് വന്നപ്പോൾ ഞാനെന്ത് ചെയ്തു? അതിനെ നിരീക്ഷിക്കുകയും അതിനെ സ്കിപ്പ് ചെയ്യാനുള്ള തീരുമാനത്തോട് സ്കിപ്പ് ചെയ്ത് പോവുകയും രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് ഞാൻ പോയി. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോഴാണ് ഞാൻ അനുഭവിക്കാനുള്ള കഴിവിലേക്ക് വരുന്നത്. ഇതൊരു മനുഷ്യൻ്റെ പ്രാപ്തിയാണ്. ഇപ്പോൾ ഒരു അനുഭവത്തിൽ കൂടെ പോകാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? മറ്റ് സ്റ്റേജുകൾ കഴിഞ്ഞു പോയി.
മറ്റേ ശൈലി കഴിഞ്ഞു. ചില അനുഭവങ്ങളിൽ നമുക്ക് ഒഴിഞ്ഞു പോകാനാണ് താല്പര്യമെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, ഇനിയും കിടക്കുന്നുണ്ട് കുറേ, അടുത്തത് ഇനി വരാൻ കിടക്കുന്നു, നമ്മളത് നേരിട്ട് അനുഭവിച്ച് അനുഭവിച്ച് തീർക്കാൻ വേണ്ടി കിടക്കുന്നു, അതിനുവേണ്ടിയുള്ള കാലഘട്ടം വരാൻ കിടക്കുന്നേ ഉള്ളൂ. ചിലതിൽ നമ്മൾ പ്രതികരിച്ച് ദുഃഖിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കി ഇത് ആദ്യമായിട്ട് വന്നതാണ്, ഇതാദ്യമായിട്ടാണ് ഇത് കാണുന്നത്, ഈ അനുഭവം ഇതൊരു പുതിയ അനുഭവമാണ്. ഇനി ഇത് എത്രയോ നാൾ പല സമയങ്ങളിലായിട്ട് നമ്മളിത് അനുഭവിച്ചതിന് ശേഷമാണ് അതിൻ്റെ രണ്ടാമത് ഇത് അനുഭവിച്ചതിൻ്റെ ശീലം. ഇപ്പം എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ പിന്നെ ഒരു മെഴുകുതിരിയും കൊണ്ട് അടുത്തോട്ട് വരികയാണെങ്കിലൊന്ന് സൂക്ഷിച്ചിരിക്കുന്നത്? മെഴുകുതിരിയും കൊണ്ട് മടിയുടെ അടുത്തോട്ട് വരികയാണ്, കാലിൽ മെഴുകുതിരി ഒഴുകി വീഴും എന്നൊരു സാഹചര്യത്തിൽ രാജേഷ് അവിടെ ഇരുന്ന് തരുമോ? അതോ എന്തുകൊണ്ട് പൊള്ളുന്ന അറിയാവുന്നതുകൊണ്ട്. പണ്ട് പൊള്ളിയിട്ടുള്ളതുണ്ട്, അല്ലെങ്കിൽ കഴിച്ചു മാറുമോ? ഇല്ല. അപ്പോൾ ഈ പൊള്ളി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ തുടങ്ങും. കുറേ നാൾ അനുഭവിച്ച് കഴിയുമ്പോൾ ഇത് ഇന്ന് രക്ഷയില്ല എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ, ഇത് സ്ഥിരമാണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ അതിനകത്തൂടെ അനുഭവിക്കുന്നതിന് പകരം രക്ഷപ്പെടുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് മാറും. ഈ മാറുന്നതിൽ കാര്യമില്ല, എന്നാലും നമ്മളെ അന്വേഷിച്ച് മെഴുകുതിരി വരുന്നു എന്ന് തീരുമാനിക്കുന്നിടത്താണ് അതിൽ കൂടെ തന്നെ പോകാനങ്ങ് തീരുമാനിക്കുന്നത്. സോ ഈ മൂന്നാമത് പറഞ്ഞ കണ്ടീഷൻ എന്ന് പറയുന്ന ഒരു ഗ്രോത്താണ്, ഒരു വികസനമാണ്. നമ്മുടെ ആത്മവികസനം കൊണ്ട് മാത്രമേ നമുക്ക് ആ അനുഭവത്തിൽ കൂടെ പോകാൻ, അനുഭവത്തിന് വേണ്ടിയാണ് ഞാൻ ജനിച്ചതെന്ന് തിരിച്ചറിയുകയോ എന്നറിയണമെന്നൊന്നുമില്ല. ഇല്ലാതെ തന്നെ നിവൃത്തിയില്ലെങ്കിൽ അനുഭവിച്ചേ ഒക്കുള്ളൂ, അല്ലേ? ഈ ബോധനമൊക്കെ വേണോ? വേണ്ടല്ലോ, അനുഭവിച്ചാൽ മതി, അനുഭവിച്ചാൽ മതി, അനുഭവിക്കുക എന്നുള്ളതാണ്. ആ അനുഭവിക്കാൻ തയ്യാറാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ രക്ഷപ്പെടുന്ന കാലഘട്ടം കഴി. അപ്പം ഇതെല്ലാം ഒരേ കണ്ണിൽ കൂടെ കാണേണ്ട വിഷയങ്ങളാണ്. ഇത് മൂന്നായിട്ട് രാജേഷിന് തോന്നുന്നെങ്കിൽ പോലും ഈ മൂന്ന് കാര്യങ്ങളും അനുപൂരകങ്ങളായിട്ട് നമ്മുടെ പൂർണ്ണിമയിലേക്ക് വരുന്ന അനുപൂരകങ്ങളായിട്ടുള്ള കാര്യമാണ്. ബുദ്ധന് പഠിക്കാനുള്ള വിദ്യാർത്ഥി എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാനിത് അങ്ങനെ ആയിരിക്കില്ല ചിലപ്പോൾ ആൻസർ. ഒരു ബുദ്ധന് പഠിക്കുന്ന വിദ്യാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇതിൽ കൂടെ മൂന്നിൽ കൂടെ പോയാലേ ഉള്ളൂ, അവൻ ബുദ്ധനാവില്ല. അല്ലെങ്കിൽ ബുദ്ധൻ ഇനി എന്ത് ചെയ്യും? അതടുത്ത അടുത്ത ക്വസ്റ്റ്യനാണ്. ഞാൻ നാലാമത്തെ ഒരു ക്വസ്റ്റ്യൻ തിരിച്ചു വരികയാണ്. ഈ ബുദ്ധൻ എന്ത് ചെയ്യുന്നറിയാമോ? ബുദ്ധൻ വീണ്ടും ഭയത്തോടു കൂടി ഇതിനകത്തൂടെ കടന്നു പോകുന്ന രസത്തെ അനുഭവിക്കാൻ വേണ്ടി വീണ്ടും വന്ന് ഇത്തരം സിറ്റുവേഷൻസ് ഉണ്ടാക്കി അതിൽ കൂടെ കടന്നുപോയി ദുഃഖിക്കുകയും ദുഃഖിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതായിട്ട് ഭാവിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് ബുദ്ധൻ. കാരണം ബുദ്ധൻ പിന്നെ ഇരുന്ന് ആലോചിക്കുമ്പോഴാണ്, അയ്യോ ഞാൻ അന്ന് എന്ത് ഭംഗിയായിട്ട് എസ്കേപ്പ് ചെയ്തു, പക്ഷേ അത് അന്ന് എൻജോയ് ചെയ്യാൻ പറ്റില്ല പേടി കാരണം, അതെന്നാൽ അതനുഭവിച്ചൊരു ബാക്കി കാര്യം എന്നാൽ അതിനുവേണ്ടി ജനിച്ച് ആ സിറ്റുവേഷൻ ഉണ്ടാക്കി അനുഭവിച്ച് ഭയന്ന് അതിൽ കൂടെ കടന്നു പോകും. ഇത് മൂന്നും ബുദ്ധൻ കടന്നു പോകും. ബുദ്ധനല്ലാതെ ഞാനിതിനൊക്കെ വേറെ മുകളിലാണ് എന്ന് പറഞ്ഞാൽ ആളുകളെ കാണിക്കാനും കൈയടി വാങ്ങിക്കാനും ഇരിക്കുന്നവനല്ല ബുദ്ധൻ. യഥാർത്ഥ ബുദ്ധൻ അനുഭവങ്ങളുടെ മുമ്പ് കരയുകയോ ചിരിക്കുകയോ ചെയ്യും.
കാരണം അയാൾ ആരെയാണ് പേടിക്കേണ്ടത്? തന്നിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത് തിരിച്ചറിയുന്ന ആളാണല്ലോ ബുദ്ധൻ. പിന്നെ ഇത് ആർക്ക് വേണ്ടി ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇരിക്കുന്നത്? ഒരു സാധാരണ മനുഷ്യനെ പോലെ അയാൾ പച്ചയിൽ പച്ചയായ മനുഷ്യനായിട്ടാകാനാണ് അയാൾ പാടുപെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളാണെങ്കിൽ ഈ പച്ചയിൽ നിന്ന് കയറാൻ വേണ്ടി, പഴുക്കാൻ വേണ്ടിയാണ് ഇത്രയും കിടന്ന് പാടുപെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പച്ചയായിരിക്കാൻ വലിയ താല്പര്യമില്ല. നമ്മൾ പച്ചയായിരിക്കാൻ തീരുമാനിച്ചു നോക്കൂ, ഞാൻ എല്ലാ അനുഭവങ്ങളും അനുഭവിച്ച് കഷ്ടപ്പെടാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അടുത്ത സെക്കൻഡ് ബുദ്ധനായി മാറാൻ സാധ്യതയുണ്ട്. ബുദ്ധന് പഠിക്കേണ്ടി വരില്ല അധികം. പഠിക്കാതെ തന്നെ വിളിച്ചു തരും, നീ അധികം പഠിക്കണ്ട, ബുദ്ധൻ്റെ നിനക്ക് എന്ന് വെച്ച് തന്നേക്കും പ്രകൃതി. അപ്പം അതുകൊണ്ട് അങ്ങനെയും വരാം. അപ്പം എന്നിട്ട് ഈ മൂന്ന് അനുഭവങ്ങളും അനുകൂലങ്ങളായിട്ട് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒന്ന് മെച്ചമാണെന്നോ ഒന്ന് ശരിയാണെന്നോ പറയാനൊക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. അക്കാഡമിക്കായിട്ട് ബുദ്ധൻ്റെ കുറിച്ച് പറയുന്നവർക്ക് പറയാം, ഈ മൂന്നാമത്തെ സ്റ്റേറ്റാണ് നല്ലത്, അതറിഞ്ഞുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് പോവുക, അതാണ് ബുദ്ധൻ്റെ ശരിയാണ്, അങ്ങനെ തന്നെയാണ് നമുക്ക് പറയുന്നത്. പക്ഷേ ഇതൊരു ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഇത് മൂന്നും അനുപേക്ഷണീയമാണ്, അഭിലഷണീയമാണ്. മൂന്നും ഒരു സമയത്ത് ചെയ്യുന്നവനാണ് ബുദ്ധൻ എന്നുകൂടി നിർവചിക്കാം. ബുദ്ധനാ അനുഭവത്തിൽ കൂടെ പോകുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നുമുണ്ട്, അത് അനുഭവിച്ചുകൊണ്ട് പോകുന്നുമുണ്ട്, ദുഃഖിക്കുന്നുമുണ്ട്. മൂന്ന് സംഭവിക്കുന്നു. രാജേഷ് ഇപ്പം പറഞ്ഞ ഈ മൂന്ന് കണ്ടീഷനും ബുദ്ധൻ ഏക അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് എൻ്റെ വ്യത്യാസം, ഒരേ സമയം. അപ്പം നമുക്കുള്ള അനുഭവങ്ങളെ അങ്ങനെ നോക്കുക. നമ്മൾ അതിൽ കൂടെ പോകുന്നു, അതിൻ്റെ മുകളിലാണ്, അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. മൂന്നും കൂടെ നടത്താൻ പറ്റുക.